Maithreyan സത്യസന്ധനല്ല എന്ന് തോന്നി തുടങ്ങിയത്?
ആ അത് അതെന്ന് വെച്ചാൽ മൈത്രേയൻ ഇത് കഴിഞ്ഞിട്ട് ഈ ഫേമിൽ ഞാൻ പറഞ്ഞല്ലോ, മൈത്രേയനകത്തൊരു കാര്യം പറയുന്നുണ്ട്. ഞങ്ങൾ ഞാൻ പറഞ്ഞ ഈ പ്രോജക്റ്റുകൾ ഇടുന്ന പണങ്ങളൊക്കെ ഇവർ മൈത്രേയൻ്റെ ഫാമിലി മുഴുവൻ ജീവിച്ച പ്രോജക്റ്റിലാണ്.
ഓ,
അപ്പോൾ പ്രോജക്റ്റ് എങ്ങനെ ജീവിക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
സാറിനെ പോലെ ഇദ്ദേഹം ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും വരുമാനമുള്ള പണി ചെയ്ത് ജോലി ചെയ്തിട്ടുണ്ടോ?
മൈത്രേയൻ ഇന്ന് വരെ മൈത്രേയൻ ഒരു പണിയും ചെയ്തിട്ടില്ല, തൊഴിലുണ്ടാക്കുന്ന ഒരു പണിയും ചെയ്തിട്ടില്ല, പത്ത് രൂപ ജോലി ചെയ്തുണ്ടാക്കിയിട്ടില്ല. മൈത്രേയൻ നമുക്കറിയത്തില്ല, ഇപ്പം ഞാൻ ആദ്യം മരിക്കുമോ മൈത്രേയൻ മരിക്കുമോ അറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം പഴയ ഫ്രണ്ട് എന്നുള്ളത് ജോലി ചെയ്ത് പണമുണ്ടാക്കി അതിൽ നിന്ന് ഒരു പത്ത് രൂപയുടെ ഒരു ചായ മേടിച്ച് കുടിച്ചിട്ട് അന്തസ്സോട്ടി മരിക്കണം. തൊഴിലെന്താണെന്ന് മനസ്സിലാകും.
ഒരു ദിവസമെങ്കിലും.
അയാൾ പറഞ്ഞു ഞാൻ ക്രൈമിൽ വർക്ക് ചെയ്യുന്നു, ക്രൈമിൽ വർക്ക് എൻ്റെ അറിവിൽ നന്ദകുമാറിനെതിരെ മാനനഷ്ട കേസുകളാണുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ അല്ല നന്ദകുമാർ ഒരു ഫ്രോഡ് ചെയ്തതായിട്ട് എനിക്കറിയില്ല.
അത്രയുള്ളൂ.
പക്ഷെ രണ്ടായിരത്തൊന്ന് കോടി രൂപ ഇന്ത്യയുടെ പണം വെട്ടിച്ചവരുടെയൊക്കെ പത്രത്തിൽ വർക്ക് ചെയ്യുമ്പം അത് അഭിമാനമാണോ? മരം മുറി കേസിൽ മുതലാളിയുടെ പണത്തിൽ പടത്തിൽ ചാനലിൽ വർക്ക് ചെയ്യുമ്പോൾ അഭിമാനമാണോ? തൊഴിലാണ്. ഞാനൊരു തൊഴിലാളിയാണ്, എൻ്റെ എനിക്കറിയാവുന്ന തൊഴിൽ പത്രപ്രവർത്തനമാണ്. വേറൊരാൾ തെങ്ങുകയറ്റ തൊഴിലാളിയാണ്, വേറൊരാളും ചെത്ത് തൊഴിലാളിയാണ്, വേറൊരാൾ ഓഡിറ്ററാണ്, ലോയറാണ്. I am a journalist. ഞാൻ എവിടെ ചെയ്യാലും എൻ്റെ പണിയേ ഞാൻ ചെയ്യുള്ളൂ, എൻ്റെ പണിയേ ഞാൻ ചെയ്യുള്ളൂ. അപ്പം അതൊരു മോശമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ പണി ചെയ്ത് പണമുണ്ടാക്കി ജീവിക്കുന്ന ഒരാളാണ്. മൈത്രേയൻ ജീവിതത്തിൽ ഇന്ന് വരെ ജോലി ചെയ്തിട്ടില്ല. മൈത്രേയൻ അതുകൊണ്ട് തൊഴിൽ എന്താണെന്ന് അതിൻ്റെ മഹത്വം അറിയത്തില്ല. അയാൾ ഹീസ് എ സോഷ്യൽ പാരസൈറ്റ്. അയാൾ മറ്റുള്ളവർ, ആ ലേലം സിനിമയിൽ പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവരുടെ വേർപ്പിൻ്റെ അന്നം അതുകൊണ്ട് അപ്പം നിന്ന് ജീവിക്കുന്നെന്ന് പറയുന്നത് അതാണ് അതാണ് മനുഷ്യൻ.
അത് തന്നെ സമൂഹത്തിലെ ഏറ്റവും ഗതികെട്ട മനുഷ്യരുടെ ജീവിതത്തെ ചൂഷണം ചെയ്ത് ജീവിക്കും.
ആ ചൂഷണം. അത് അത് അടുത്ത പോയിന്റാണ്. അതായത് ഈ ഒന്ന് അതിന് മുമ്പ് സെക്സ് വർക്കേഴ്സ് ഫോറത്തിനകത്ത് അപ്പോൾ ഒരു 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 ഇത് നടത്തുന്നുണ്ട്, ഒരു sex workers forum festival of pleasure എന്ന് പറഞ്ഞ് നടത്തുന്നുണ്ട്. അതിനകത്ത് തന്ന പണത്തിൽ അതിന് കണക്കൊന്നും പ്രോപ്പറായിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഓരോ ദിവസവും കണക്ക് അവിടെ ഓഡിറ്റ് ചെയ്ത് വെക്കും, ഓരോ ദിവസവും കണക്ക് എഴുതി വെക്കണം പറഞ്ഞു. അതൊന്നും ആരും സമ്മതിക്കുന്നില്ല, ആ ആരും സമ്മതിക്കുന്നില്ല.
ഓഹോ, കണക്കില്ല അവിടെ.
അവ അവിടെ ഒരു they were all fabricated by the accountant.
ഓഹോ,
അവിടെ ടെലിഫോണിന്റെ ബില്ല് വരെ ഉണ്ട്, മനസ്സിലായോ? ഇന്ത്യൻ ടെലിഫോൺസിന്റെ ബില്ല് വരെ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. He was fabricating everything. ഇവർക്കൊക്കെ ഇത് മുഴുവൻ അറിയാം. ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ നടന്നാൽ മതി, അതിനപ്പുറം മറ്റത് അയാളുടെ മേഖലയാണ്, അയാൾ നോക്കിക്കോളും. ഇതിൽ എന്താന്ന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ആ സമയത്താണ് ഒരു ദിവസം മൈത്രേയൻ എന്നെ വിളിച്ചു പറഞ്ഞത്, അശ്വര നമ്മുടെ രണ്ട് കുട്ടികൾ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലുണ്ട്, എൽ ജി ബി ടി ഇതെല്ലാം, താനന്ന് പോയി ഇറക്കണം. ആ രണ്ടുപേരും ഇവിടെ ഇല്ല, ഒരു ഡൽഹിയിലോ ബോംബെയിലോ എവിടെയാണ്. അപ്പം ഞാൻ അവിടെ ചെല്ലുന്നു. അപ്പം ജയശ്രീ ജയന്തി എന്ന് പറഞ്ഞ ടാറ്റ കൺസൾട്ട് സർവീസിൽ. അപ്പം ഞാൻ ആ സ്ത്രീയെ അന്ന് ആദ്യമായിട്ട് കാണുന്നത്. അവിടെ ചെല്ലും, ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് ഇവരെ അവിടുന്ന് ഇറക്കുന്നു. ഇറക്കി ഒരു ഓട്ടോറിക്ഷയിൽ കയറി കൊണ്ടുപോകുന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട്, ആളുകളെ അടിക്കുമെന്നൊക്കെ ഞങ്ങൾ പേടിക്കുന്നു. കാരണം ഈ ഇവരെക്കുറിച്ച് അത്രയും മോശമായി പത്രത്തിൽ വാർത്ത വന്നത്.
അപ്പൊ ജയന്തി പോയിട്ട് കേരളത്തിലെ ട്രിവാൻഡ്രത്തെ ഒരുമാതിരി ഒരുപാട് വനിതാ പ്രവർത്തകരെയൊക്കെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒരു ദിവസം, ആരും സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലമാണ്, ഞാൻ നിങ്ങളോട് അങ്ങോട്ട് ഓഫർ ചെയ്യുന്ന തെറ്റാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, നിങ്ങൾ എൻ്റെ വീട്ടിൽ താമസിച്ചോളാൻ പറഞ്ഞു. അപ്പം നന്ദുവും നന്ദുവിൻ്റെ കൂടെ തന്നെ ഷീലയും അവരെൻ്റെ അവിടെ രണ്ട് ദിവസം താമസിച്ചു. എന്നിട്ടാണ് എന്നോട് ബാംഗ്ലൂർ പോകണം. അപ്പം ഞാൻ അവരെ ബേസ് ചെയ്തിട്ട് ഞാൻ അവരെ ഇന്റർവ്യൂ ചെയ്യുന്നു. സാവിയിൽ ഞങ്ങളുടെ കവർ സ്റ്റോറി വരുന്നു, ഇവരുടെ ഈ രണ്ട് കുട്ടികളുടെ കവർ സ്റ്റോറി വരുന്നു. ആ കവർ സ്റ്റോറി വന്നപ്പോൾ Maithreyan ഇത് വന്ന് കണ്ടു, വിടൂ അസാധ്യമായിരിക്കണല്ലോ എന്ന് പറയുന്നു. എന്നിട്ട് Maithreyan ഇത് വായിച്ചിട്ട് ഞാൻ കൊണ്ടു അടുത്ത ദിവസം കൊണ്ട് താൻ കളഞ്ഞ് കുളിച്ചല്ലോടോ എന്ന്. അപ്പം ഞാൻ എനിക്കിത് വലിയ ഇഷ്യൂ ഒന്നും വലുതായിട്ട് ഞാൻ എനിക്ക് തെറ്റിപ്പോയോ. ഞാൻ എന്ത് മൈത്രേയ വല്ല ഫാക്ച്വൽ എററുണ്ടോ, താൻ എന്താ അവർ ലെസ്ബിയൻ എഴുതാത്തേ?
ആ ആ
ഞാൻ പറഞ്ഞു എനിക്കെങ്ങനെ അറിയാം, അവരെന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, പറയണമെന്നും കണ്ടാറിനോട്. ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ എന്നോട്. ഒരാളുടെ സ്വകാര്യത ഞാനെങ്ങനെയാ പറയണേ, അവരെന്നോട് പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടില്ല. പിന്നെ താനൊന്ന് ഫേമിൽ അവർ അവർ താമസം എഴുതിയാ പോലെ താൻ. അപ്പം എൻ്റെ വീട്ടിൽ എഴുതുന്നു, ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല, സ്റ്റോറി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞ അവർക്കൊരു സ്ഥലമില്ലായിരുന്നു, അവരെൻ്റെ വീട്ടിൽ, ഞാൻ അതും എഴുതിയിട്ടില്ല മൈത്രേ. എടോ തനിക്കറിയത്തില്ല, ഇത് ഫേമിൽ അവരെ ലെസ്ബിയൻസ് അവരെ താമസിപ്പിച്ചിട്ട് അവർ ലെസ്ബിയൻ അങ്ങനെ എത്ര പ്രോജക്റ്റ് ഇതുവഴി ഫോറിൻ പ്രോജക്റ്റ് കിട്ടുന്ന എനിക്കറിയാമെന്ന് ചോദിച്ചു.
ഓ ഓ
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എൻ്റെ ഉദ്ദേശം പ്രോജക്റ്റ് കിട്ടുക എന്നുള്ളതല്ല, എൻ്റെ ഉദ്ദേശം എൻ്റെ പണി ചെയ്യുക, അതിനപ്പുറം എനിക്ക് കൺസേണേ ഇല്ല മൈത്രേയ എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീട് അത് ഈ കുട്ടികൾ അവിടെ, ഇതിന് മുമ്പ് ഈ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു, ഫേമിലുണ്ടായിരുന്നു. പിന്നീട് ഇവരെൻ്റെ അടുത്ത് ഒരു ദിവസം വന്ന് പറഞ്ഞു, ഇവരുടെ കല്യാണം നടത്തിക്കാൻ പോകണം മൈത്രേയൻ, ഏത് ശ്രീനാര വർക്കലയിൽ അവിടെ വെച്ചിട്ട് ഇവർ രണ്ടുപേരെ പെൺകുട്ടി ലെസ്ബിയൻ മാരേജ് നടത്താൻ പോകണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം പോയി മൈത്രേയൻ ജ്യേഷ്ഠൻ കല്യാണം കഴിക്കാൻ പറയാൻ പറഞ്ഞു.
യെസ്,
ആദ്യം അവരെ പോയി കല്യാണമാണ് ഇമ്പോർട്ടൻറ്റ്. ഇനി നിങ്ങൾ ഇതിന് നിങ്ങളുടെ ഇഷ്ടമില്ലാതെ ഒരു കാര്യം ചെയ്യണ്ട, നിങ്ങൾക്കൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് കിടന്നാളാം എൻ്റെ വീട്ടിൽ, ഒരു കാര്യം അനുവദിക്കണ്ട, അങ്ങനെ അങ്ങനെ കല്യാണമൊന്നും വേണ്ട, നിങ്ങളെ അങ്ങനെ വെച്ചോണ്ട് നിങ്ങളെ വെച്ചോണ്ട് ഇതൊന്നും വേണ്ട, അതൊരു സോഷ്യൽ റെവല്യൂഷൻ ഉണ്ടാക്കും.
അതാണ് പിന്നീട് ശ്രീനന്ദുവിൻ്റെ കഥയാണല്ലോ ഇടം എന്ന പേരിൽ സാറ് പുസ്തകമായിട്ട് മലയാളത്തിൽ.
ആ ഇടം തേടി ആ സോഷ്യൽ റെവല്യൂഷൻ ഉണ്ടാക്കാൻ പോവുകയാണ്. എന്നിട്ട് ഇവര് നന്ദു കുറെ കുറെ ആക്റ്റീവാണ്. അപ്പം നന്ദു എൽ ജി ബി എന്താണ് എൽ ജി ബി ടിയുടെ ഒരു ഡേ ഉണ്ടാക്കാൻ തീരുമാനം, എൽ ജി ബി ടിയുടെ. ഇയാളത് മാറ്റിയിട്ട് ലെസ്ബിയൻ ഡേ ആക്കി വെക്കുകയും ഇവരെ ലെസ്ബിയൻസ് ആയിട്ട് അവതരിപ്പിക്കുകയും ഭയങ്കര കവറേജ് ആയിരുന്നു. മാത്രം അപ്പോഴാണ് ഞാൻ ഈ ബുക്ക് എഴുതുമെന്ന് വെച്ച് ചോദിക്കുമ്പോഴാണ് നന്ദു പറയണത്, ഈ ഏഷ്യാനെറ്റിൽ സിന്ധു സൂര്യകുമാറിനെ കൊണ്ടാണ് സ്റ്റോറി അയക്കുന്നത്. യഥാർത്ഥത്തിൽ നന്ദു വരുന്നത്, നന്ദു ജീവിക്കാൻ വഴിയില്ല, മൈത്രേയൻ്റെ അവിടെയൊക്കെ വന്നിട്ട് നന്ദുവിന് ചില പ്രശ്നങ്ങളുണ്ട്, നന്ദു സൂയിസൈഡ് ചെയ്യാൻ പോകുമായിരുന്നു. നന്ദുവിൻ്റെ കഥ മുഴുവൻ ഏഷ്യാനെറ്റ് പറഞ്ഞിട്ട് സൂയിസൈഡ് ചെയ്യാൻ. അപ്പം നീലൻ പറഞ്ഞിട്ടാണ് മൈത്രേയൻ്റെ അവിടെ വരുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സിന്ധു സൂര്യകുമാറിനെ കൊണ്ട് സ്റ്റോറി അയക്കുന്നു. ഇവർക്കറിയാം, they were presented as lesbians, മനസ്സിലായോ?
ഓ, അവരറിഞ്ഞിട്ടില്ല.
അവർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു, പാട്ടുപാടി മുറിക്കകത്ത് കയറി കഥ അടയ്ക്കുന്നു. ഇതാണ് സീക്വൻസ്. ഇത് ഒരു ഇംഗ്ലീഷ് ചാനലിൽ വന്നു, ഹിന്ദി ചാനലിൽ വന്നു. എന്നിട്ട് ഇതിന്റെ വീഡിയോ കാസറ്റ്സ് ഉണ്ടാക്കി ട്രാൻസ്ലേറ്റ് ആക്കിയിട്ട് ഇവർ വലിയ വർക്ക് അവിടെ നടക്കുകയാണ് ടു ഗെറ്റ് പ്രോജക്ട്സ്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞപ്പോൾ നന്ദു ഭയങ്കരമായിട്ട് കൊളാപ്സ് ചെയ്യുക, നന്ദുവിനെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടത്, ഇതൊക്കെ നന്ദു എന്നോട് പറയുന്നുണ്ട്. അപ്പൊ ഈ വീടിൽ പോകാൻ ഗതിയില്ലാതിരിക്കുന്ന, വീടിൽ നിന്ന് പുറത്താക്കിയ ആളെ ഇവര് Maitreyan അങ്ങോട്ട് ഉപയോഗിക്കുകയാണ്, മനസ്സിലായ?
ഉപയോഗപ്പെടുത്തിയിട്ട് പ്രോജക്റ്റാക്കി മാറ്റി.
പ്രോജക്റ്റ് ആക്കി. അതേസമയം അവിടെ ലെസ്ബിയൻസ് ആയ ആൾ വരുന്നുണ്ടായിരുന്നു. അതിലൊരു കുട്ടിയെക്കുറിച്ച് ഞാൻ മോശമായിട്ടല്ല, അവരിവർക്ക് വേണ്ടി ഹെൽപ്പ്, കാനഡയിൽ നിന്നൊരു സ്ത്രീയാണ്. സ്റ്റോറി ആയിട്ട് Maitreyan എടോ താ അവരെക്കുറിച്ച് എഴുതി ഒന്ന് പടമൊന്നും കൊടുക്കല്ലേ, അവരിവിടെ വലിയൊരു വീട്ടിലാണ്, അവർ ഷീമ, അവർ ആത്മഹത്യ ചെയ്യടോ. അത് ചോദിക്കാനും പറയാനും ആളുള്ളവരുണ്ടെങ്കിൽ അവരെക്കുറിച്ച് എഴുതാൻ പാടില്ല.
പാടില്ല.
ചോദിക്കാനും പറയാനും ആളില്ലാത്തവരെ അവരല്ലെങ്കിൽ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് പ്രോജക്റ്റ് ഉണ്ടാക്കാൻ നിൽക്കുന്നു.
ഓ, ഭയങ്കര ഹിപ്പോക്രസിയാണത്.
ആ എന്നിട്ട് ലെസ്ബിയന്റെ പ്രോജക്റ്റ് ഇടുമ്പോൾ ഈ നന്ദുവിനെ അതിന്റെ പ്രോജക്ട് ഡയറക്ടർ ആക്കുന്നു. അപ്പൊ അങ്ങനെ ലേബൽ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് മൈത്രേയൻ. എനിക്ക് മൈത്രേയനോട് ഭയങ്കര, നമ്മളൊരാളുടെ ഇന്റലക്ച്വൽ ഇന്റഗ്രിറ്റി, ഓണസ്റ്റി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ ആള്, it was shocking experience for me. ഈ ഇങ്ങനെ ആളുകളെ എങ്ങനെ ഉപയോഗിക്കും? ഇതിന് ഞാൻ പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് പുറത്താക്കുന്നവർക്ക് സാമൂഹ്യപരമായ ചില സ്ഥലങ്ങളുണ്ട്. പക്ഷെ സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ ചൂഷണം ചെയ്യുന്നവർ എവിടെ പോയി പറയണം?
യെസ്,
എവിടെയാണ് അവർ പോയി പറയേണ്ടത്? സോഷ്യൽ ആക്ടിവിസ്റ്റുകളാണ് ഈ ചൂഷണം ചെയ്യുന്നത്, വീട്ടുകാരെക്കാൾ കൂടുതൽ. ഇതെവിടെ പോയി പറയണം?
ഇവര് സത്യത്തിൽ സംരക്ഷകരല്ല, ചൂഷകരാണ്.
ചൂഷണം ചെയ്ത് ഇവരുടെ ഇവരെ വച്ച് വിറ്റ് ജീവിക്കുന്നു, വിറ്റ് ജീവിക്കുന്നു. ഇനി അവിടെ ആ സമയത്ത് തന്നെ ഇവരുടെയൊക്കെ ഇവർ ഐഡന്റിറ്റി കൊടുക്കുന്നത് സെക്ഷൽ ഐഡന്റിറ്റിയാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ പ്രായത്തിൽ ഏത് പ്രായത്തിലാണെങ്കിലും സെക്ഷൽ ഐഡന്റിറ്റിക്കും സെക്ഷൽ ഫ്രീഡത്തിനും അതിനുള്ള ഫെസിലിറ്റിയും ചെയ്ത് കൊടുക്കാൻ നമുക്ക് അതിൻ്റെ പ്രത്യേക താല്പര്യം വരും. അവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു ഫേമിൻ്റെ കീഴിൽ, ഷെൽട്ടർ. അതായത് ഈ പാവപ്പെട്ട രാത്രിയിൽ നന്ദുനെ പോലെ ആരെങ്കിലുമൊക്കെ വരികയാണ് താമസിക്കാനുള്ള ഫെസിലിറ്റിയാണ്. പക്ഷെ അത് തിരുവനന്തപുരത്ത് പ്രശസ്തമായ ആളുകൾക്ക് വന്ന് സെക്സ് ചെയ്യാനുള്ള ഒരു സ്ഥലമായി മാറി.
ഓ,
സിനിമയിലെ പ്രശസ്തരായ നടന്മാരും സംവിധായകരും എല്ലാം അവിടെ വന്നിട്ടുണ്ട് ഷെൽട്ടറിൽ.
ഷെൽട്ടറിൽ.
അപ്പൊ എന്നോട് ഒരിക്കൽ നളിനി ജമീലോടെ വരുമായിരുന്നു, സെക്സ് വർക്കറായ നളിനി ജമീലയുടെ എന്നോട്, രാജശേഖർ അവിടെ എന്താ നടക്കുന്നത്? അപ്പൊ നളിനി ജമീല വന്ന സെക്സ് വർക്കർ മാത്രമാണ് അത് സെക്സിന് വേണ്ടിയിട്ടുള്ള പ്ലേസ് ആയിട്ട് ഉപയോഗിക്കാത്ത ഒരേ ഒരാള്. അതാണ് അവരുടെ ഇന്റഗ്രിറ്റി, മനസ്സിലായോ? അപ്പൊ
ശരിക്കും പറഞ്ഞാൽ ഒരു അഭയകേന്ദ്രം അനാശാസ്യ കേന്ദ്രമായിരുന്നു ശരിക്കും.
ആ അനാശ അനാശ്വാസം ആശ്വാസം എന്നുള്ള അല്ല പ്രശ്നം.
അല്ല, എന്തായാലും
ഞാൻ അങ്ങൊരു മോറലിസ്റ്റിക് ആസ്പെക്റ്റിലല്ല പറയണത്. അതിന്റെ പെർപ്പസ് ഒന്നാണ്. ബട്ട് അണ്ടർ the label ഇത് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇതിനോട് പ്രത്യേക താല്പര്യമുണ്ടാകുന്നു, ഈ സംഘടനയോട്, മൈത്രേയനോട്.
മറ്റൊന്ന്.
കാരണം they are giving certain facilities which they cannot get elsewhere.
Okay sir, ഇതിൻ്റെ ഈ ഓക്കെ ആ സാറ് സാറ് വന്നപ്പോൾ Maitreyan പോയതിന് ശേഷമാണോ സാർ
ഞാനത് പൂട്ടിച്ചു, ഞാനത് പൂട്ടിച്ചു. ഇങ്ങനത്തെ സ്ഥാപനം മൈത്രേയന് ശേഷം ഞാൻ വന്നപ്പോഴാണ് നളിനി എന്നോട് പറയുന്നത്, ഞാൻ ചെയർമാനായിരുന്നു മൈത്രേയൻ, ഞാൻ ചെയർമാനായിട്ടാണ് വരുന്നത്.
സാറ് എന്ത് ചെയർമാനായോ
അപ്പൊ എന്നെ അവിടെ തന്നെ ഉള്ള രണ്ട് മൂന്ന് പേരാണ് വിളിക്കുന്നത് ചെയർമാൻ. ഞാൻ പറഞ്ഞ I need one months time, എനിക്കിത് ആലോചിക്കണം, ഞാൻ എൻഗേജ്ഡ് ആണ്, ഞാൻ ഫുൾ ടൈം ആയിരിക്കും. അപ്പൊ ഇവർ കരുതുന്നത് എൻ്റെ ഒരു പേര് മാത്രമാണ്. പക്ഷെ ഞാൻ അതിനകത്ത് കയറി ഫുൾ ടൈം ആയപ്പോൾ ഇവർക്ക് ആർക്കും ഞാൻ അവിടെ വരണ്ട.
എന്നായി.
അപ്പൊ എന്നെ ഇവർ പുറത്താക്കാനായിട്ടുള്ള നീക്കം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ നളിനി ജമീലെ ഞാൻ റേപ്പ് ചെയ്തതായിട്ട് നളിനി ജമീലെ കൊണ്ട് പറയിക്കാൻ വേണ്ടി ഈ നന്ദുവിൻ്റെ അടുത്തും ഷീലയുടെ അടുത്തും ബ്ലാങ്ക് ചെക്ക് കൊടുക്കാം, അവർ വിറ്റ്നസ് ആകാൻ പറഞ്ഞു.
ഷൂ
അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു ദിവസങ്ങളും ഞങ്ങൾ വീട്ടിൽ കിടത്തിയാണ് അങ്കിള്, ഞങ്ങൾ പറയത്തില്ല എന്ന് പറഞ്ഞു.
അഭയം തന്നയാൾ. ഓ,
നളിനി ജമീൽ തന്നെ എന്നോട് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, അശ്വര ഇങ്ങനെ മൂവ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന് പറഞ്ഞു.
അതിൻ്റെ ആ നീക്കത്തിൻ്റെ പിന്നിൽ Maithreyan ഉണ്ടായിരുന്നു?
എന്നെ ബാധിക്കില്ല. അല്ല, ഏയ് മൈത്ര മൈത്രേയനാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, ഇങ്ങനെ പ്രശ്നം വരും, താ തകർന്നു പോലെ.
ഇല്ല.
ഞാൻ പറഞ്ഞ എൻ്റെ Maithreyan ഞാൻ തകരുമൊന്നുമില്ല, എൻ്റെ ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്ററിനെ ഞാൻ വിളിച്ചടി ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരും, അല്ല എനിക്ക് ഞാൻ ഇതൊന്നും കൊണ്ട് തകരുമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇതൊന്നും ഞാൻ തകരത്തില്ല എന്ന് പറഞ്ഞു. Maithreyan എന്നെ വിളിച്ച് പറയുന്നത്. പക്ഷെ ഇത് നടത്തിയതാരെന്ന് വെച്ചാൽ ഫേമിൽ തന്നെയുള്ള അന്നത്തെ സെക്രട്ടറി, അക്കൗണ്ടന്റ്. ആ സെക്രട്ടറിയാണ് ഞാനത് പറഞ്ഞത് ഇന്നത്തെ public relation director T V Subhash,
ഓ,
ഒരു അക്കൗണ്ടന്റ് ജ്യോതി, ഇവരൊക്കെ കൂടെ ചേർത്ത് അത് പ്ലാൻ അത് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയപ്പോൾ ഞാൻ ഇവരുടെ കള്ളക്കണക്ക് മുഴുവൻ എടുത്ത് ഞാൻ ജനറൽ ബോഡിയിൽ അവതരിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്നില്ല രാജിവെച്ച് പോവുക, അല്ലെങ്കിൽ ഞാനിത് മുഴുവൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ രാജിവെച്ച് പോയി, രണ്ട് ഘട്ടത്തിൽ രാജിവെച്ചു. അങ്ങനെയാണ് അവർ പോകുന്നത്.
സാറിനെ പുറത്താക്കാൻ വന്നവരെ പുറത്താക്കി.
ആ അതായത് അവരെ Maithreyan പറഞ്ഞാൽ അവരെ വിളിച്ചുകൊണ്ട് വന്നേരം ഞാൻ പുറത്ത് വിളിച്ചുകൊണ്ട് ഞാൻ വഴി കിടക്കൊന്നും ആയിരുന്നില്ല. ഞാൻ മാഗ്നയിലെ ജേർണലിസ്റ്റാണ്. I was doing my service. ഞാനതിന് പണമൊന്നും മേടിച്ചിട്ടില്ലല്ലോ ചെയ്തത്.
സാറ് ഒരിക്കൽ പോലും വേതനം പറ്റിയിട്ടില്ല അവിടെ.
യാ ഫോർ ഫോർ മന്ത്സ്. അതായത് മാഗ്നയിൽ ഞാൻ ടൂ തൗസൻഡ് എയ്റ്റിൽ റിസൈൻ ചെയ്തു. കാരണം എനിക്ക് രണ്ട് ജോബും കൂടെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. എനിക്ക് കുറേ അസുഖങ്ങളൊക്കെ വന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ജോബ് എനിക്കിഷ്ടമാണ്, അതായത് ഫേമിൽ വർക്ക് ചെയ്യുന്നത് എനിക്കിഷ്ടമായിരുന്നു. ഞാൻ പതിവൊരു പൈസയൊന്നും മേടിച്ചിട്ടില്ല. അപ്പം ഞാൻ ജനറൽ ബോഡിയിൽ പറഞ്ഞു, എനിക്ക് ഒന്നുകിൽ മാഗ്നയിൽ നിൽക്കണം, അല്ലെങ്കിൽ ഫേമിൽ നിൽക്കണം, രണ്ടും കൂടെ എനിക്ക് ഒക്കുന്നില്ല. അവർക്കും ചില പരാതി ഉണ്ടായി, അതായത് മാഗ്നയിലും അവർ പഴയ പോലെ എൻ്റെ ഔട്ട്പുട്ട് വരുന്നില്ല, ഔട്ട്പുട്ട് വരുന്നില്ല നാച്ചുറലി.
മാഗ്ന ഫുൾ ടൈം ആവുന്നില്ല.
അപ്പം ഞാൻ ഏതെങ്കിലും ഒന്ന് എനിക്ക് ഓപ്റ്റ് ചെയ്യണം. എനിക്ക് അവിടെ ഞാൻ മേടിക്കുന്നതിൻ്റെ വൺ തേർഡ് സാലറി എനിക്കിവിടെ കിട്ടിയാൽ എനിക്ക് അത്ര മതി ജീവിക്കാണ്ട്.
ഓ ഓ
അവിടെ എനിക്ക് I was highly paid. കാരണം ഇന്ത്യയിൽ ടൈംസ് ഓഫ് ഇന്ത്യ കഴിഞ്ഞ ഏറ്റവും വലിയ പബ്ലിഷിംഗ് ഹൗസ് ആയിരുന്നു Magna.
Magna
I was highly paid. അപ്പം എനിക്ക് തോന്നുന്നില്ല ട്രിവാൻഡ്രത്തെ ഏതെങ്കിലും പത്രക്കാരന് അത്രയും ശമ്പളം ഉണ്ടായിരുന്നു. I don't think, ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് തോന്നുന്നു കാരണം I was highly paid. എനിക്ക് വൺ തേർഡ് മതിയെന്ന് തോന്നുന്നു. ആ വൺ തേർഡ് ഞാൻ മേടിച്ചു. അത് ജനറൽ ബോഡി തീരുമാനിക്കണം, ജനറൽ ബോഡി സമ്മതിച്ചു. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഈ പ്രോജക്റ്റ് നിന്നുപോയി. പ്രോജക്റ്റ് നിന്ന് വെച്ചാൽ ഗ്ലോബൽ റിസഷൻ വരുന്നത് ടൂ തൗസൻഡ് നയനിൽ ടൂ തൗസൻഡ് നയനിലെ ഗ്ലോബൽ റിസഷൻ വരുമ്പോൾ ഈ പ്രോജക്റ്റിൻ്റെ സെക്കൻഡ് ഹാഫ് നിന്ന് പോകുന്നു. ആ അങ്ങനെ മൂന്നോ നാലോ മാസം ഞാൻ മേടിച്ചു.
ആണ് വാങ്ങിച്ചത്.
One third of the salary which I use to draw from my company, അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അത് വാങ്ങിയിട്ടുണ്ട്.
യെസ്.
കാരണം എനിക്ക് ഓപ്ഷൻ അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ട് പോകുന്നു. എനിക്ക് എത്ര ഉണ്ടായിരുന്നു?
ആ സാർ, ഈ ഈ സാമ്പത്തികമായ പ്രോജക്റ്റുകളാണല്ലോ വരുന്നത്, ഇത് മോണിറ്റർ ചെയ്യാനും ഓഡിറ്റ് ചെയ്യാനും ഒന്നും സർക്കാർ സംവിധാനം ഇല്ലേ?
ഇല്ല. അത് നിങ്ങളൊക്കെ ഏതൊരു ഏത് സ്ഥാപനത്തിനും they are accountable to somebody.
Yes,
N G Os are not accountable to anybody.
means any governments,
ഞാനൊരു Nothing nothing nothing. ഞാൻ എക്സാമ്പിൾ പറയാണ്. ഫോർഡ് ഫൗണ്ടേഷൻ നിന്നൊരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ നാല് ലക്ഷം രൂപ കിട്ടി. അഞ്ച് ഹെഡിലായിരിക്കും ചിലവാക്കേണ്ടത്. നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്ന റിപ്പോർട്ട് എന്തറിയാമോ? അഞ്ച് ഹെഡിൽ ഡിവൈഡ് ചെയ്ത് ഇത്ര ഇത്ര amount ninety percent ninety five percent നമ്മൾ ചില, അതായത് ഇത്രയും കഷ്ടിച്ച് ആറ് വരി ഏഴ് വരിയുള്ള റിപ്പോർട്ട് അയച്ചു കൊടുത്താൽ മതി അങ്ങോട്ട്.
Ford Foundation.
ഓ ബാക്കി ഇവിടെ നമ്മുടെ അക്കൗണ്ടന്റ് ബാക്കി ഫാബ്രിക്കേറ്റ് ചെയ്തോളും. ആ ഫാബ്രിക്കേറ്റ് ചെയ്ത സാധനം സാധനം ചാർട്ടേഡ് അക്കൗണ്ട് അത് എസ് വരച്ചോളും. It's okay.
ഇത് നിർത്തലാക്കുന്നവരെ ഒരു എസ്റ്റിമേറ്റ് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ് സാർ, എത്ര കോടികൾ ഈ ഫേമിലേക്ക് മാത്രം വന്നിട്ടുണ്ടാവും മൈത്രേയൻ കൈകാര്യം ചെയ്
ഫേമിലേക്ക് കോടിയൊന്നും വന്നിരിക്കാൻ കഴിയത്തില്ല. ഫേമിലേക്ക് ഒരു മേ ബി ഒരു എനിക്ക് തോന്നുന്നു ഞാൻ തീരുന്ന മറ്റേ യൂറോപ്യൻ യൂണിയൻ്റെ പ്രോജക്റ്റ് ഒക്കെ കഴിയുമ്പോൾ മേ ബി ഒരു എയ്റ്റി ലാക്സ് ഒക്കെ വന്ന് കാണാം കേട്ടോ. എനിക്ക് ആ മൈത്രേയൻ വരുന്നുള്ള സമയത്ത് കണക്ക് എനിക്കറിയത്തില്ല, എന്നാൽ അത്രയൊക്കെ വന്ന് സെവൻറ്റി എയ്റ്റി ഒക്കെ വന്നിരിക്കാം.
ഓക്കെ
അവരൊരു വലിയൊരു ലക്ഷൂറിയസ് ലൈഫ്. അവർ ആരാ എന്തുകൊണ്ട് ബിജു മോഹൻ അങ്ങനെ അയാൾ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നു, ഞാൻ പറയാത്തൊരു കാര്യം അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിനകത്ത് ഒരുപാട് സമ്പാദിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ
ഞാനിതിങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, അത് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ബിജു മോഹൻ, മനസ്സിലായോ?
ആ
ഞാൻ അയാൾ സമ്പാദിച്ചു പണം, മൈത്രേയൻ പണം സമ്പാദിച്ചു എന്ന് ഞാൻ പറയത്തില്ല. മൈത്രേയൻ അങ്ങനെ സമ്പാദിക്കുന്ന ആളുമല്ല, അയാൾ അങ്ങനെ സമ്പാദിക്കുന്ന ആളുമല്ല.
ഇല്ല, നമ്മൾ നമ്മളുമായിട്ടുള്ള സംസാരത്തിലും പറഞ്ഞിട്ടില്ല.
അയാളുടെ അത് അയാളും ജയശ്രീ മകളും.
ജീവിക്കുന്നു.
പിന്നെ മൈത്രേയൻ മൈത്രേയൻ ഒരു ഒരു ബേസിക് കോംപ്ലക്സ് ഉണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത്. മൈത്രേയൻ ജയശ്രീയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ മൈത്രേയൻ കോംപ്ലക്സ് അനുഭവിക്കും. She is a highly educated person,
ആ
Maitreyan not highly educated. അപ്പൊ മൈത്രേയൻ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമുള്ളവരെല്ലാവരോടും മൈത്രേയന് പുച്ഛമാണ്.
പുച്ഛമാണ്. ആ
അതിന് കാരണം മൈത്രേയൻ ജയശ്രീയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന കോംപ്ലക്സ് ആണ് എന്ന് ഞാൻ കരുതുന്നു. ആണോന്ന് എനിക്കറിയില്ല, അതുണ്ടാകാം ഉണ്ടാകാം. അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞ എന്താണ്, ഞാൻ നായർ അല്ല.
വിദ്യാഭ്യാസവും ഇല്ല, തൊഴിലുമില്ല, അധ്വാനിച്ചിട്ടില്ല, അതിൻ്റെയൊക്കെ എല്ലാം.
അങ്ങനെ കുറെ മനുഷ്യരുണ്ട്, ഒരു പണിയും ജീവിതത്തിൽ ചെയ്യൂല, അവർ മറ്റുള്ളവർ ചെയ്യുന്ന പണിയിൽ അവർ ജീവിച്ചോളും. എന്നിട്ട് അവര് അത് അത് മറ്റെന്താണ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിരിക്കാം.
എന്നാൽ ഇതിനൊക്കെ അതീതമാണെന്ന് നടിക്കുകയും ചെയ്യും. നാസിസ്റ്റ്
അവർക്ക് അവർക്ക് അവർക്കറിയാം അവർ വലിയ ഡെപ്ത് ഇല്ലാന്ന്, പക്ഷെ അവർ ഏറ്റവും സൂപ്പർ ഡെപ്ത് ഉള്ളവരായിട്ട് അവരിങ്ങനെ നിൽക്കും. അപ്പൊ അവരെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന്,
സൈക്കോളജിയിൽ സാറ് അതിൻ്റെ ഒരു എക്സ്പേർട്ടും കൂടിയാണല്ലോ. ഇങ്ങനൊരു ക്ലാസ് ഉണ്ടല്ലേ, ഇങ്ങനൊരു ക്ലാസ് ഉണ്ടല്ലേ,
ഞാൻ എക്സ്പേർട്ട് എന്നല്ല, narcissistic personality disorder N P D N P D നിങ്ങൾ മയോ ക്ലിനിക്കിൻ്റെ അതൊക്കെ ഫുൾ ഉണ്ട് എൻ പി ഡി എന്ന്.
N P D.
അപ്പൊ അവര് അവരൊന്നും ആരെങ്കിലും തൊട്ടാൽ മതി, അവർ കടിച്ചു കീറാൻ വരും. അപ്പൊ ആ ആ കടിച്ചു കീറാൻ വരും അവര്.
ഓ ഓ
ഇയാൾ നോക്കണം, ഞാൻ ഏതോ ഇതിനകത്ത് കണ്ടപ്പോ എന്നെ മാത്രമല്ല കേട്ടോ, ഞാനൊരു ഓർഡിനറി ഓർഡിനറി ലേമാൻ അത്രേ ഉള്ളൂ. നിങ്ങൾ രവിചന്ദ്രൻ ഒരു ആളുണ്ട്, രവിചന്ദ്രൻ ഒരു ആശയപരമായിട്ടൊരു സംഖ്യ എന്ന് പറയുന്നത് പുള്ളിയുടെ പല കാര്യങ്ങളും ഞാൻ അങ്ങനെ കാണാറില്ല, എനിക്കത്ര വലിയ ഇഷ്ടമല്ല.
അതെ അതെ.
പക്ഷേ അയാളൊരു ഔട്ട്സ്റ്റാൻഡിങ് വർക്ക് എഴുതിയിട്ടുണ്ട്, ബുദ്ധനെ എറിഞ്ഞ കല്ല്, that an outstanding work.
ആ പുസ്തകം
അപ്പം മൈത്രേയൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് സ്വയം ചോദിക്കണം. മൈത്രേയൻ്റെ ആരോ ചോദിക്കുന്നു രവിചന്ദ്രനെ കുറിച്ച് ചോദിക്കും, മൈത്രേയൻ്റെ ഒരു കമന്റ് പുച്ഛം പറഞ്ഞു, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ എന്താ പറയുക, ഞാനിവിടെ കുറച്ച് നാൾ എട്ട് വർഷം ഇല്ലായിരുന്നപ്പോൾ ഇങ്ങനെ വന്ന ആളുകളൊക്കെയാണത്. അതായത് ഈ സിംഹം ഇവിടുന്ന് മാറിപ്പോയപ്പോൾ ഏതോ കുറുനരികൾ വന്ന് ഓലിയിടുന്നു. അതുപോലെ ഇവൻ ആ ഹരാരെ കുറിച്ച് പറഞ്ഞ അയാൾ ഹിസ്റ്റോറിയൻ, അയാൾക്ക് ഹിസ്റ്റോറിനൊക്കെ അയാൾക്ക് എവല്യൂഷൻ ഒന്നും അറിയത്തില്ല.
അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട്. ആ ആ യുവാൽ നോവ ഹരാരിയെ കുറിച്ച് ഞാൻ കണ്ട് ചിരിച്ചു പോയി.
ഇയാൾ കുറച്ച് കഴിയുമ്പോൾ പറയും കാറൽ മാർക്സിന് കമ്മ്യൂണിസം അറിയത്തില്ല.
സാർത്തറിന് അസ്തിത്വവാദം അറിയത്തില്ല, നീഷയ്ക്ക് യുബർമെഷ് അറിയില്ല എന്നെല്ലാം ഇയാളെ വരാൻ പോകും.
അത്
ഇയാളുടെ എൻ പി ഡി കാരനാണ്. എൻ പി
ഇതൊന്നും അറിയാത്തതുകൊണ്ട് പറയാൻ പറ്റുമല്ലോ, ധൈര്യമായിട്ട് പറയാം.
ആ അപ്പം പിന്നെ എൻ പി ഡി ഉള്ളവരൊരു പ്രശ്നം, അവരൊരിക്കലും സ്വമേധയാ ഡോക്ടറെ അടുത്ത് പോകത്തില്ല. അപ്പം മൈത്രേയനെ സ്നേഹമുള്ള ആരെങ്കിലും മൈത്രേയനെ ഒരു സൈക്കോ തെറാപ്പിസ്റ്റിനെ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ എൻ പി ഡിയിൽ കുറച്ച് മാറ്റം കിട്ടും.
അടിയന്തരമായിട്ട്
പിന്നെ ഇപ്പം നമ്മൾ ഡെപ്ത് ഉള്ളതാണെങ്കിൽ, ഞാൻ എക്സാം ബുദ്ധൻ്റെ ഒരു കഥയുണ്ട്. ബുദ്ധനോട് ആരോ കുറേ ഇങ്ങനെ പുലഭ്യം പറയുന്നു, ബുദ്ധനെ ബുദ്ധൻ എല്ലാം കഴിഞ്ഞ ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് കുറച്ച് സമ്മാനങ്ങൾ തന്നു, ഞാനതൊന്നും സ്വീകരിക്കുന്നില്ല. അതാണ് ഡെപ്തുള്ള അയാൾ പറയുന്നത്.
തീർച്ചയായിട്ടും രാജശേഖരൻ നായർക്ക് മൈത്രേയൻ അയച്ച വാക്കുകളൊക്കെ പഴികളൊക്കെ തിരിച്ചു കൊടുക്കുന്നു സ്നേഹപൂർവ്വം
അല്ലാത്തവർ ആ സ്നേഹപൂർവ്വം തിരിച്ചു കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ ഞാൻ ബുദ്ധനെ പോലെ ഡെപ്തുള്ള അല്ലാത്തതുകൊണ്ട് ഞാൻ ശകലം അസഭ്യം കൂടെ മൈത്രേയനോട് പറയുന്നു,
പറയുന്നുണ്ട്, കൂട്ടത്തിൽ പറയുകയും ചെയ്യും.
കൂട്ടത്തിൽ പറയുന്നു, ഞാൻ ഡെപ്തുള്ളവനല്ല,
തീർച്ചയായിട്ടും മൈത്രേയൻ ആണ് ഇത്രയും സാറിനെ കൊണ്ട് പറയിപ്പിച്ചത്. മറ്റേത് ഇത് ആദ്യത്തെ ആദ്യത്തെ അങ്ങയുടെ സംഭാഷണത്തിൽ വളരെ ഫാക്ച്വലായ അങ്ങയുടെ ജീവിതത്തിലൂടെ കടന്നുപോയപ്പോൾ ഉണ്ടായ ഒരു ദശാസന്ധി എന്ന നിലയിൽ ഫേമിന്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇത്രയും രാജശേഖരൻ നായരെ പോലെ മിതഭാഷിയായ എന്നാൽ വളരെ മൂർച്ചയോടെ പറയേണ്ട വാക്കുകൾ മാത്രം സമൂഹത്തെക്കുറിച്ച് പറയുന്ന ഒരാളിൽ നിന്ന് ഇത്രയും കേൾക്കേണ്ടി വന്നത് മൈത്രേയൻ എന്ന സാംസ്കാരിക പ്രവർത്തകന്റെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശേഷണം എന്താണെന്ന് എനിക്കറിയില്ല, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മാധ്യമങ്ങൾക്ക് പ്രിയപ്പെട്ട ആ വിഗ്രഹം ഇതാ ഇത്രയും ചോദിച്ചു വാങ്ങിയിരിക്കുന്നു രാജശേഖരൻ നായരോട്. ഞങ്ങൾക്കൊന്നും പറയാനില്ല. ക്രൈം രാജശേഖരൻ നായരുടെ വാക്കുകൾ മലയാളത്തോട് പങ്കിടുന്നു. നന്ദി സാർ.
സന്തോഷത്തോടെ ഞാനത് കൊടുക്കുന്നു.
തീർച്ചയായിട്ടും നന്ദി സാർ.